വീണ്ടും സ്പീഡ് കൂടുന്നു കേട്ടോ.
ഇതും അതും കൂടെ.
പിന്നെ ഒരു ചെറിയ ഡൗട്ട് കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരി ഭയങ്കര സ്പീഡ് സംസാരിക്കാനൊന്നും മനസ്സിലാവുന്നില്ല. ചേട്ടൻ അതല്ലേ പറ റോഹി ആള് മാറിയെന്ന്. ഇയാളെ എന്നെ ഇൻ്റർവ്യൂ എടുക്കാൻ വന്ന ചെറിയ പ്രാങ്ക് തന്നെ, അത്രയേ ഉള്ളൂ. ആരും എടുക്കണ്ടെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. ഹായ്, ഹലോ, നമസ്കാരം. ബ്രേക്ക് ത്രൂവിലെ പ്രേക്ഷകർക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, സീരിയൽ എന്ന് പറയുന്നത് എല്ലാവർക്കും ഹരം തന്നെയാണ്. സീരിയൽ പുതിയ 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 ആൾക്കാർ പുതിയ പുതിയ വേഷത്തിലൂടെ വരുമ്പോൾ നമുക്ക് പഴയ ആൾക്കാരിനെക്കാളും പുതിയ ആൾക്കാരുടെ അഭിനയം കാണാനായിരിക്കും കൂടുതലായിട്ട് ഇഷ്ടം. നമുക്കിപ്പോൾ നമ്മളോടൊപ്പം വിശേഷങ്ങൾ പങ്കിടുന്നത് ഒരു ന്യൂ കമ്മറാണ്. ഇനി അടുത്ത സീരിയലൊക്കെ വരാൻ പോകുന്ന ഒരു നായിക കഥാപാത്രങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ട് റെഡിയായിട്ടിരിക്കുന്ന ഒരാളാണ് ആതിര കൃഷ്ണ. നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
നമസ്കാരം. സുഖം
അപ്പോൾ ഇതിനകത്ത് വേറെ ചെറിയ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, അത് ഞങ്ങൾ എടുത്തിടുന്നതായിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് 2-3 സാധനങ്ങളുണ്ട്, അത് എടുത്ത് എഡിറ്റിങ്ങിലിടും. അപ്പം സുഖമായിട്ടിരിക്കുന്നല്ലോ ആതിര അല്ലേ?
സുഖം,
ഈ പറഞ്ഞ പോലെ നമ്മൾ പുതിയ പുതിയ സീരിയൽസ് വരുമ്പോൾ പുതിയ പുതിയ ആൾക്കാരെ കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്, വീട്ടിലിരിക്കുന്നവർക്കൊക്കെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും സന്തോഷം.
ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയൽ ഏതാണ്?
ഞാൻ നിലവിൽ ചെയ്യുന്ന mazhavil manorama യിലെ pookkalam എന്ന് പറഞ്ഞ സീരിയൽ മൈഥിലി ക്യാരക്ടറാണ്. ടെലികാസ്റ്റ് ആയിട്ടില്ല, ആകാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് കുറച്ചൊരു ചേഞ്ച് വരുത്തിയിട്ട്, ആ ഷെഡ്യൂൾ ചേഞ്ച് വരുത്തി 2-3 ക്യാരക്ടേഴ്സിന് എൻട്രി ചെയ്തിട്ടില്ല. അതിൽ വൺ ഓഫ് the character ലീഡാണ് ചെയ്യുന്നത്.
ഈ ഇൻ്റർവ്യൂ നേരത്തെ കൊടുത്തിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല, ഇതെൻ്റെ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്.
എന്നാൽ നോൺ സ്റ്റോപ്പായിട്ട് പോകാതെ പയ്യെ പറഞ്ഞ് പറഞ്ഞ് പോകും.
സോറി,
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ പടപടപടപടാന്ന്. എവിടെ വർക്ക് ചെയ്യുന്നത്?
കുറച്ച് സ്പീഡ് കൂടുതലാട്ടോ, കുറയ്ക്കാം.
അതെവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ പോപ്പുലർ ഉണ്ടായി കാരക്കാൻ ഉണ്ടാവാത്ത വർക്ക് ചെയ്യുന്നത്, അവിടെ മാർക്കറ്റിംഗ് ഹെഡായിട്ട്.
എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്? ആ, ചുമ്മാ അല്ല ഇങ്ങനെ സംസാരിക്കുന്നത്.
കസ്റ്റമേഴ്സിനെ സംസാരിച്ച് വീഴ്ത്തണമെന്നാണ്. കസ്റ്റമറായിട്ട് അധികം എനിക്ക് കോൺടാക്ട് വരുന്നില്ല, പക്ഷെ എന്നാലും കുഞ്ഞുനാൾ മുതൽ എൻ്റെ ഒരു സ്പീച്ച് എന്ന് പറയുന്നത് ഇങ്ങനെ പെട്ടെന്ന് പോകും.
വീഴ്ത്തണമെന്നാ? ആ.
പക്ഷെ എല്ലാവരും പറയാറുണ്ട് കേട്ടോ, കുറയ്ക്കണം, കുറയ്ക്കാം, ട്രൈ ചെയ്യാം.
അല്ല, സംസാരം എപ്പോഴും നല്ലത് തന്നെ, സംസാരിക്കാൻ നല്ലത് തന്നെ. ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. നമ്മൾ ഈ സീരിയലൊക്കെ വരുമ്പോഴത്തേക്കിന് കുറേ റെസ്ട്രിക്ഷൻസ് വീട്ടിൽ കാണും. കാര്യം മാരീഡാണ് അല്ലേ?
ആ അതെ അതെ.
മോള് എത്ര വയസ്സായി?
മോള് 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 മോൾക്ക് 7 വയസ്സ്.
7 വയസ്സായി. ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നത്?
ഹസ്ബൻഡ് ഡ്രൈവറാണ്. ഏശ്വരായിട്ട് നമുക്ക് സ്വന്തമായിട്ട് വണ്ടിയുണ്ട്. പുള്ളിക്കാരൻ അങ്ങനെ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ പോകുന്നു.
വണ്ടിയുണ്ട്.
ഫുൾ സപ്പോർട്ടാണ്. പക്ഷെ
പക്ഷേ ഞാൻ ആതിരെക്കുറിച്ച് അറിഞ്ഞതേ നമ്മുടെ പിന്നെ 1-2 പേര് പറഞ്ഞാണ് ആ ഹസ്ബൻഡിനെ കുറിച്ച് വേറെ എന്തൊരു കോൺട്രവേഴ്സി, ഡ്രൈവറാന്ന് എവിടെയും പറഞ്ഞിട്ടില്ല എന്ന്, പക്ഷേ ആദ്യമായിട്ടാണ് പറഞ്ഞെന്നുള്ളത്
ആ അങ്ങനെ അല്ല, അങ്ങനെയല്ല, പുള്ളിക്കാരൻ തന്നെയാണ് അതെന്നോട് പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ഒരു നാണക്കേടുണ്ടാവും.
പറയണ്ടെന്ന്.
അപ്പം ഞാൻ പറഞ്ഞു അതല്ല, പറഞ്ഞു വേണ്ട. പുള്ളിക്കാരൻ പറഞ്ഞു വേണ്ട, ഓട്ടോമൊബൈൽ ഫീൽഡാണ്. അപ്പം ഞാൻ ഓട്ടോമൊബൈൽ ഫീൽഡിലുള്ള ഒരാളാണ്. അപ്പം നീ നിന്റെ ലെവലിൽ തന്നെ പറഞ്ഞോളൂ.
ഏഷ്യർ സ്വന്തമല്ലേ?
അങ്ങനെ ആ ഇച്ചിരി സ്വന്തമാണ്,
അപ്പം പിന്നെ എന്താണ് മുതലാളിയല്ലേ നേരെ?
മുതലാളിയാണ്. പക്ഷെ പുള്ളിക്കാരൻ അധികം പഠിച്ചിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് പുള്ളിക്കാരൻ പറയും എപ്പോഴും, ഇല്ല വേണ്ട, നീ നിന്റെ ഒരു ലെവൽ വിട്ട് സംസാരിക്കേണ്ട, ആ ഒരു ലെവലിൽ തന്നെ പറഞ്ഞാൽ മതി. പക്ഷെ എനിക്ക് പേഴ്സണലി അറിയാവുന്നുള്ളവർക്കൊക്കെ പുള്ളിക്കാരനെ അറിയാം, ഞാൻ പറയുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പം പിന്നെ പുതിയ പുതിയ ചാനലിലോട്ട് എന്തെങ്കിലും പുതിയൊരു ഇത് വരുമ്പോൾ അവർ പറയും വേണ്ട. അപ്പോഴും ചേട്ടൻ പറയും വേണ്ട, നീ എന്നെ ഓട്ടോമൊബൈലായിക്കോ. ഞാൻ പിന്നെ ഇല്ല കുഴപ്പമില്ല, ചിലവർക്ക് ഡ്രൈവറെന്നറിയാം. പിന്നെ ഒരിടത്ത് എന്താണ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓട്ടോമൊബൈലിലാണ് എന്നുള്ളത്. അപ്പോൾ അത് ഈ പ്ലാറ്റ്ഫോമിൽ ഞാൻ തിരുത്തുന്നു.
അല്ല, ഞാൻ പറയട്ടെ, ഏതൊരു ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
മാന്യതയുണ്ട്. പിന്നെ നിങ്ങൾക്കതൊരു ഇൻസൾട്ടിങ് ആവും വിചാരിച്ചിട്ടായിരിക്കും പുള്ളിക്കാരൻ അത് പറഞ്ഞത്.
പുള്ളിക്കാരൻ അതാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാനിപ്പോൾ ഇനിയിപ്പോൾ സ്റ്റാർട്ടാണ്, ചിലപ്പം രക്ഷപ്പെടാം രക്ഷപ്പെടാതിരിക്കാം, ഇതൊക്കെ ഡിപ്പെൻസ് ആണ്. അപ്പോൾ പറയുമ്പോൾ പിന്നെ ഞാൻ മാർക്കറ്റിംഗ് ഹെഡായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അതൊരു എൻ്റെ ഒരു ഡിഗ്നിറ്റി, പുള്ളിക്കാരൻ കാരണം പോകണ്ട എന്ന് വിചാരിച്ചിട്ട് ചില സമയത്ത് പുള്ളിക്കാരൻ പറയുന്നതാണ്. ചില സമയത്ത് നമ്മൾ പറയുമ്പോൾ പുള്ളിക്കാരൻ പറയും എന്നാൽ ശരി നിന്റെ ഇഷ്ടം. ഞങ്ങൾ നമ്മുടെ ഇതിനൊരു റെസ്ട്രിക്ഷൻസ് വെക്കുന്ന ആളല്ല, ഫുൾ സപ്പോർട്ടാണ്, എല്ലാ കാര്യത്തിനും പോകുന്നതിനും വരുന്നതിനൊന്നും ഒരു പ്രശ്നമല്ല. ഓക്കെ.
വിക്കിപീഡിയയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ഡീറ്റെയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ല.
പക്ഷേ അതിനകത്ത് നോക്കിയപ്പോൾ അതിനകത്ത് വന്നല്ലോ ആതിര എന്ന് പറഞ്ഞിട്ട് വന്നു, ആതിര കൃഷ്ണ എന്ന് പറഞ്ഞ് വന്നു.
ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അത് ഇൻസ്റ്റയിൽ കുറച്ച് ആക്റ്റീവ് ആയതുകൊണ്ടാണ് ഇൻസ്റ്റ അക്കൗണ്ടാണോ വന്നത്?
പക്ഷെ അന്നേരം അതിനകത്ത് കൊടുത്തിരിക്കുന്നത് മെരിറ്റൽ സ്റ്റാറ്റസ് കൊടുത്തപ്പം ഡിവോഴ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നു.
ആ ആ അയ്യോ, അങ്ങനെയൊന്നും അല്ല കേട്ടോ, അതെനിക്കറിയത്തില്ല.
ആ, അല്ല, അത് ഞാൻ അതെന്താണ് അങ്ങനെ വന്നിരിക്കുന്നത്? അപ്പം പിന്നെ അത് നോക്കണമെന്ന് കയറി കേട്ടോ.
തീർച്ചയായിട്ടും നോക്കണം. കാരണം ഞാൻ അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളല്ല. ഇൻസ്റ്റയിൽ ആക്റ്റീവ് ആണ്, പക്ഷെ ഇൻസ്റ്റയിൽ അങ്ങനെ ചോദിക്കത്തില്ലല്ലോ, മാരീഡ് ആണോ അങ്ങനെ ചോദിക്കില്ല, ഏജ് നമ്മുടെ ജെൻഡർ അങ്ങനെയൊക്കെയല്ലേ ചോദിക്കത്തുള്ളൂ. ഡിവോഴ്സ്ഡ് അല്ല, കൺഫേം ആയിട്ടും എൻ്റെ ലൊക്കാലിറ്റിയിൽ തിരക്കിയാൽ അറിയാം ഞാൻ ഡിവോഴ്സ്ഡ് അല്ല.
ആ, അല്ല, അത് തെറ്റാ, അത് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ നമ്മൾ അറിയിച്ചെന്നുള്ളതേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തിരുത്തേണ്ട ഒരു ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. പക്ഷെ എന്നാലും ഡിവോഴ്സ്ഡ് അല്ല, മാരീഡ് ആണ്. പുള്ളി കറന്റ്ലി കൂടെ ഉണ്ട്. ഞങ്ങളുടെ മോളും ഞങ്ങളുടെ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. അത് ഞാൻ രജിസ്റ്റർ ചെയ്തതല്ല, അതെങ്ങനെയാണ് വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതേവരെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടില്ല ഗൂഗിളിൽ.
ഇപ്പം എന്നെ അടിക്കൂ,
ഏയ് ഞാൻ സംസാരിക്കുന്നു.
ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
ഇല്ല ഇല്ല, എൻ്റെ സംസാര രീതി അങ്ങനെയാണ്. അത് ചിലർ പറയാറുണ്ടോ, ഞാനിങ്ങനെ സംസാരിക്കുമ്പോഴേ അപ്പുറം സൈഡിൽ നിൽക്കുന്നവർക്ക് ഞാനത് എയ്റ്റ്സ് പ്രശ്നം, അതൊക്കെ അവരവരുടെ പ്രയോറിറ്റി.
ആ, ഞാൻ കാലിങ്ങനെ ഇട്ടിങ്ങോട്ട് കുഴപ്പമില്ലല്ലോ. ആ,
അപ്പം അവർ ചിലർ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതാണ്. പ്രോപ്പർലി എനിക്ക് കൂടുതലും ഇങ്ങനെ കൺഫ്യൂഷൻസ് വരുന്നത് ഫോണിൽ കൂടെ സംസാരിക്കുന്ന സമയത്താണ്. ബേസിക്കലി കുറച്ച് വോളിയം കുറച്ച് കൂടുതലാണ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ.
പക്ഷെ ഫോണിൽ കൂടെ എൻ്റെ അടുത്ത് വളരെ സ്വീറ്റായിട്ടാണ് സംസാരിച്ചത്, ഇത്ര സ്പീഡില്ലായിരുന്നു.
അത് പുതിയ ആളാണ്, സ്പീഡ് കുറയ്ക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർപ്പിക്കുന്നതല്ലേ.
ആ, ഞാൻ പറയുകയും ചെയ്ത്, ഞാൻ റോയിടുത്ത് ഷാൻ്റെ പറയുകയും ചെയ്ത്, എടാ പുള്ളിക്കാരി കുറച്ച് പഞ്ചാരയാണെന്ന് തോന്നുന്നു കേട്ടോ, എൻ്റെ സ്വീറ്റ് വളരെ സ്വീറ്റായിട്ടാണ് സംസാരിച്ചതെന്ന്.
അല്ലല്ല അല്ലല്ല, അങ്ങനെയൊന്നും പറഞ്ഞ് പരത്തി കളയരുത്. ആക്ച്വലി ഞാൻ പിഞ്ചാരയെന്നുള്ള ഞാനിങ്ങനെ, കാരണം ഈ ചാനലിലൊക്കെ എന്തെങ്കിലും കിട്ടാൻ ഇങ്ങനെ കാത്തിരിക്കും നിങ്ങൾ ക്യാച്ച് ചെയ്യാനായിട്ട്.
ചുമ്മാ പറഞ്ഞ കേട്ടോ.
അങ്ങനെയല്ല, നോർമലി ഇങ്ങനെ തന്നെയാണ് എല്ലാവരുടെ അടുത്തും.
എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് പോപ്പുലറിൽ, ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുള്ള കുറേ വർഷം മുന്നേ.
ആ ആണ് പോപ്പുലറിൽ വർക്ക് ചെയ്ത ആളാണ്.
അതെ അതെ.
ഓ ക്യൂട്ട്.
അപ്പം ഞാൻ പിന്നെ ആതിരനെ കുറിച്ച് രണ്ട് മൂന്ന് തിരക്കിയപ്പം ആതിര ഭയങ്കര എന്താണ് ഭയങ്കര അല്ലല്ല ഭയങ്കര ഈ കരോട്ടയൊക്കെ അറിയാവുന്ന ഒരാളാണ്, പാടും നല്ലപോലെ, ഡാൻസ് ഉണ്ട്, അല്ലല്ല ഡാൻസ് ഉണ്ട്, ഇതൊക്കെ പറഞ്ഞ്.
ആ ജാടയാണോ? അയ്യോ അങ്ങനെ ഓ അതൊക്കെ ഇടുന്നതാണ്, അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഡാൻസ് ഉണ്ട്, ഡാൻസ് ചെയ്യാറുണ്ട്. ഞാൻ ഡാൻസ് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് മീറ്റിംഗ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെയാണ് ഡാൻസ് ചെയ്യാറ്. പക്ഷെ അവൻ ഇപ്പം നമ്മുടെ കൂടെ ഇല്ല, പെട്ടുപോയി.
ആ,
അപ്പോൾ ഇനി അത് അങ്ങനെ, അപ്പോൾ അത് അവൻ്റെ വിയോഗത്തിന് അല്ല, പുള്ളിക്കാരൻ മരണപ്പെട്ടു പോയതാണ്.
എവിടെ പോയി?
പക്ഷേ ഞങ്ങളൊരു അവിടെ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പോലെ ഉണ്ടായി. നെട്ടായിട്ട് അവർ എല്ലാവരും കൂടെ ഫ്രണ്ട്സുമായിട്ട് വൈബിന് പോയപ്പോൾ അവൻ മാത്രം ഒഴുക്കിൽപ്പെട്ട് അങ്ങനെ മരണപ്പെട്ടു.
ഇപ്പം എത്ര ദിവസം റീസെൻ്റ് ആയിട്ടല്ലേ?
2 മാസമായിട്ടേ ഉള്ളൂ.
റീസെൻ്റായിട്ട് സംഭവിച്ചാണ്. എൻ്റെ ക്ലോസ് ഫ്രണ്ടായിരുന്നു അവിടെ. പുള്ളിക്കാരൻ്റെ പേര് അവിനാശ് എന്നാണ്. പുള്ളിക്കാരൻ ഡാൻസ് കമ്പനിയിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ അവിടെ പുള്ളിക്കാരൻ സെയിൽസിലായിരുന്നു, ഷോറൂം സെയിൽസിലായിരുന്നു.
അവിടെ എന്തായിട്ടാണ് വർക്ക് ചെയ്തിരുന്ന ആള്?
അപ്പോൾ പിന്നെ അവനില്ലാത്തത് കാരണം പിന്നെ കുറച്ച് ദിവസം ഞാൻ കുറച്ച് മൂഡ് ഓഫ് ഒക്കെ ആയിരുന്നു. പിന്നെ എല്ലാവരും അവരുടെ കൂടെ പോയവർക്കായിരിക്കും അതിൻ്റെ ഏറ്റവും വലിയ ഡെപ്ത് തീർച്ചയായിട്ടും വലുതാണല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പിന്നെ അവരതിൽ നിന്നൊക്കെ മാറി വരാൻ ഒത്തിരി സമയമെടുത്തു.
അതെ അതെ അതെ.
ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ എല്ലാവരും ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഡൗൺ ആയി പോകും. പിന്നെ നമ്മൾ ബാക്ക് വന്നു. പക്ഷെ എന്നാലും പിന്നെ അതിന് ശേഷം ആക്ച്വലി ഞാനൊരു ഡാൻസും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഞാൻ അവനുമായിട്ട് അതിനുശേഷം ചെയ്തിട്ടില്ല.
പിന്നെ ചെയ്തിട്ടില്ലല്ലേ?
അപ്പോൾ ഞാൻ അവിടെ പറയുകയും ചെയ്തു, ഇനി ഒരു മീറ്റിംഗ് വന്നു കഴിഞ്ഞാൽ അവന് റീപ്ലേസ്മെന്റ് വെക്കാനായിട്ട് വേറെ ആരും ഉണ്ടാവില്ല. സോ അത് ഇനി ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലപ്പോൾ എല്ലാവരും കൂടെ ആയിട്ട് ഞങ്ങൾ നിർബന്ധിച്ച് അതിനെ നീ ചെയ്യുമെന്ന് പറഞ്ഞ് ചെയ്യിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ അതിനുശേഷം ഞാൻ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
അതിനെ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ സംസാരം ഇങ്ങനെ കുടുകൂടാ പോകുന്നോണ്ട് എവിടെ എന്ത് ക്യാച്ച് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. എവിടെ നിർത്തി എവിടെ പിടിക്കണമെന്ന് അറിയത്തില്ല.
അങ്ങനെ പിടി പിടി തരാതിരിക്കാനാണ് ഈ ഓടുന്നത്.
ഓടുന്നത് പിടി തരാതിരിക്കാനാണ് ഓടുന്നില്ലേ? അല്ല, നമ്മളിപ്പോൾ ഈ സീരിയൽ വരുമ്പോൾ തന്നെ ഈ ജോലിയും കാര്യം നിങ്ങളൊരു പ്രൈവറ്റ് ഫാമിലിയാണ് ജോലി ചെയ്യുന്നത്. അപ്പം പ്രയോറിറ്റി എപ്പോഴും നമ്മൾ ജോലി തന്നെ ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും എന്ന് അങ്ങനെയില്ല, ഇതുമുണ്ട്.
ആണോ? അല്ല, അതല്ല, എല്ലാവരും പറയുന്ന ജോലി സൈഡിലേക്കാണ് സീരിയൽ വെക്കുന്നത്. കാര്യം നമുക്ക് എപ്പോഴും ഒരു
എനിക്ക് കുഞ്ഞുനാൾ മുതലുള്ള പാഷൻ എന്ന് വെച്ചാൽ സീരിയല്, സിനിമ, കുറച്ച് ഫ്രെയിം ആകണം, അറിയപ്പെടുന്ന രീതിയിൽ എത്തണം എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ സമയത്ത് family എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അച്ഛനൊരു ഓട്ടോ ഡ്രൈവറാണ്, സ്കൂൾ ട്രിപ്പൊക്കെ എടുത്ത് നടക്കുന്ന ഒരു മിഡിൽ ക്ലാസ് family. അപ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കെയറിങ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ മനുഷ്യനെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ റെസ്പെക്ട്ഫുൾ പേഴ്സൺ ആണ്. അപ്പോൾ പുള്ളിക്കാരനെ ഞാനെങ്ങനെ പോകുമ്പോൾ എന്തെങ്കിലും ആപത്തിൽ പെട്ടുപോകും. സോ പൊതുവേ ഒരു ഇൻഡസ്ട്രിയെ കുറിച്ചിട്ടുള്ള ഒരു ബാഡായിട്ട് ഇമാജ്, എല്ലാവരും അങ്ങനെയാണെന്നല്ല, എല്ലാ രീതിയിലും അങ്ങനെയാണെന്നല്ല, അല്ല അങ്ങനെയല്ല പുള്ളിക്കാരൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ, അല്ല ഒരിക്കലും ഞാനല്ല, അന്ന് ഞാൻ തീരെ ചെറുതല്ലേ, കുഞ്ഞുനാൾ മുതലുള്ള സമയത്ത് ഇപ്പം വലുതായിട്ട് അച്ഛാ സിനിമയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം, അപ്പം അയ്യോ മക്കളെ വേണ്ട, നമുക്കത് വേണ്ട, നമുക്കിത് മതി, അങ്ങനെ പറയുന്ന ഒരാളാണ്.
എന്ത് ബാഡായിട്ടാണ് ഉദ്ദേശിക്കുന്നത്? അല്ല, പുള്ളിക്കാരൻ്റെ കാര്യം പോട്ട്, അച്ഛൻ എന്താ പറയുന്നത്? എന്താ കാരണം പറയുന്നത് അതിനകത്ത് പോയാൽ
അച്ഛൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആപത്തിൽ പെട്ടുപോകുന്നു. പക്ഷെ അപ്പം നമ്മൾ ചോദിക്കുക അച്ഛാ എന്താണ് അച്ഛൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയത്തില്ല. അങ്ങനെയൊന്നുമല്ല പുള്ളിക്കാരന്. പക്ഷേ ആണുങ്ങളാണ്, എന്തെങ്കിലും എവിടെന്നെങ്കിലും കിട്ടുന്ന അറിവുകളായിരിക്കാം, എനിക്കറിയില്ല ആക്ച്വലി എന്താണെന്ന്. പക്ഷേ അച്ഛൻ എപ്പോഴും നമ്മളൊരു നാടൻ പെൺകുട്ടിയായിട്ട് വീട്ടിൽ അമ്മ, അങ്ങനെ ഒരു family, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഒതുങ്ങിക്കൂടണം, പക്ഷെ പാറി പറക്കണ്ടെന്നല്ല.
ഒതുങ്ങിക്കൂടണമെന്നുള്ളത്?
പക്ഷെ അച്ഛൻ എപ്പോഴും അച്ഛൻ കാത്തു സൂക്ഷിക്കുന്ന ഒരു മര്യാദയുണ്ട്, അതിനപ്പുറം നമ്മൾ പോവാണ്ട്.
അച്ഛൻ എവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്, പൂജപ്പുര സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ അനിൽകുമാർ എന്നാണ് പേര്. നീലൻ എന്ന് പറഞ്ഞാലായിരിക്കും ചിലപ്പോൾ നീലൻ എന്ന് പറഞ്ഞാലായിരിക്കും ചിലവർക്കൊക്കെ അറിയാൻ കഴിയുക.
നീലൻ.
അപ്പോൾ അച്ഛനും അമ്മയും സ്കൂൾ ട്രിപ്പ് സെന്റ് മേരി സ്കൂളും കേന്ദ്ര വിദ്യാലയം സ്കൂളുമാണ് എടുത്ത് നടത്തുന്നത്. അപ്പോൾ അമ്മ അതിൻ്റെ കൂടെ അച്ഛനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പോവാറുണ്ട്.
എന്തെടുത്തെടുത്തുന്നു?
സ്കൂൾ ട്രിപ്പ് നടത്തുന്നത് അച്ഛനും അമ്മയും കൂടെയാണ്.
ആ, സ്കൂൾ ട്രിപ്പാ. ഓക്കെ. സോ ഈ ഓട്ടോയിൽ തന്നെ
അല്ലല്ല, അവർക്കിപ്പോൾ ടെമ്പോ എടുത്തിട്ടുണ്ട്, അതിൽ പോകുന്നത്.
എടുത്തിട്ടുണ്ട്.
അങ്ങനെ അവരവരുടെ ലൈഫ് അങ്ങനെ കഴിയുന്നു.
അവരവരുടെ കാര്യമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ കഴിയുന്നു. pookkalam ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത മാസം തൊട്ട് ടെലികാസ്റ്റ് ഉള്ളല്ലേ?
അടുത്ത മാസം തൊട്ടായിരിക്കണം.
അതിന് മുന്നേ ഏതായിരുന്നു സീരിയൽ ചെയ്തിട്ടുള്ളത്?
അതിന് മുന്നേ മധുര നൊമ്പരക്കാറ്റ്, അതിന് മുന്നേ സ്വയംവരപ്പന്തൽ
സ്വയംവര പന്തൽ ഇപ്പം ഓൺ ഗോയിങ് നടന്നു.
ഓൺ ഗോയിങ് ആണ്. പക്ഷെ അതിൽ എൻ്റെ ക്യാരക്ടർ കഴിഞ്ഞായിരുന്നു. നായിക തൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്തുള്ള നായികയുടെ ക്ലോസ് ഫ്രണ്ട് രാധ എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു പ്രഗ്നൻറ്റ് ലേഡിയുടെ ക്യാരക്ടറായിരുന്നു. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഹസ്ബൻഡ് എന്നെ വിട്ടിട്ട് എന്നെ വീട്ടിൽ കൊണ്ട് നിർത്തുന്ന സ്ത്രീധനത്തിൻ്റെ പേരിൽ. അപ്പോൾ പുള്ളിക്കാരി അത് ചോദിക്കുന്നത്, അങ്ങനെ ഞങ്ങളൊരു ക്ലോസ് ഫ്രണ്ട്ഷിപ്പ് അത് ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ദിവസമേ, അത് വളരെ കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സീ കേരളത്തിലെ മധുരനൊമ്പരക്കാറ്റായിരുന്നു. അതിൽ നമ്മൾ മാത്യു എന്ന് പറയുന്ന ക്യാരക്ടർ, അതിൽ ജീവൻ എന്ന് പറയുന്ന ക്യാരക്ടറിൽ ആ പുള്ളിക്കാരനെ ട്രീറ്റ് ചെയ്യുന്ന നേഴ്സ്, അങ്ങനെ എനിക്ക് പുള്ളിക്കാരനോടൊരു ഇഷ്ടം തോന്നുകയും അങ്ങനെ അതിൽ ചെയ്യും, പുള്ളിക്കാരനെ കൊന്നുകളയും. അങ്ങനെ കുറച്ച് ക്യാരക്ടർ അതങ്ങനെ പോയി ക്യാരക്ടർ ചെയ്തുകൊണ്ട്.
ക്യാരക്ടറാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഇതിനകത്തോ
ഇതിലും നല്ലൊരു ക്യാരക്ടർ തന്നെയാണ്. അത് ടെലികാസ്റ്റ് ആവാത്തത് കൊണ്ട് ഞാനത് പബ്ലിഷ് ചെയ്യുന്നില്ല.
പബ്ലിഷ് ചെയ്യേണ്ട ക്യാരക്ടറിൻ്റെ പേര് പറ.
ക്യാരക്ടറിൻ്റെ പേര് പറഞ്ഞു, മൈഥിലി.
മൈഥിലി. അത് എന്തായിട്ടാണ് വരുന്നത് അതിനകത്ത്?
അത് നായകനെ പുറകെ നടക്കുന്നൊരു ക്യാരക്ടർ തന്നെയാണ്, പൂവാലി.
പൂവാലി ഫ്ലേർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നു.
ഫ്ലേർട്ട് ചെയ്യാൻ പോകുന്നൊരു ക്യാരക്ടർ.
ഫ്ലേർട്ട് ചെയ്യാറുണ്ടോ?
ഫ്ലേർട്ട് ചെയ്യാറില്ല.
അല്ല, എല്ലാവരും ചെയ്യുമല്ലോ. അപ്പം ആണുങ്ങൾ മാത്രമല്ല ഫ്ലേർട്ട് ചെയ്യുന്നത്, പെണ്ണുങ്ങളും ചെയ്യാറുണ്ട്.
ഇല്ല, അങ്ങനെ ഞാൻ ചെയ്യാറില്ല. മറ്റുള്ളവരെങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
അതാ ഞാൻ ആതിരയുടെ കാര്യം വെച്ച് ഫ്ലേർട്ട് ചെയ്യാറുണ്ടോ?
ചെയ്യാറില്ല.
വിവാഹം അറേഞ്ച്ഡ് ആയിരുന്നോ അതോ?
അറേഞ്ച്ഡായിരുന്നു, വിവാഹ അറേഞ്ചാണ്.
അന്നിപ്പോൾ ഈ പറഞ്ഞ പുള്ളിക്ക് ജോലി ഇതാന്ന് പറഞ്ഞപ്പം ഉള്ള ഒരു വിഷമം ഉണ്ടായിരുന്നു, എനിക്ക് ഇങ്ങനെ ഒരാളെയാണ് കിട്ടിയത്.
ഇല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഹസ്ബൻഡ് ആയിരിക്കണം നോക്കുന്നത്. ഇപ്പം കല്യാണം കഴിഞ്ഞാലേ അറിയത്തുള്ളൂ ക്യാരക്ടർ എങ്ങനെയാണെന്ന്. വീട്ടുകാർ നോക്കി ഓക്കെയാണ്,
അതായത് ആതിരേനെ നന്നായിട്ട് നോക്കുന്ന ഒരാൾ, അത്ര തന്നെ.
അത്ര എനിക്ക്.
നല്ല വേറെ നമ്മൾ അതാണ് വേണ്ടത്.
അതെ, തീർച്ചയായിട്ടും അതാണ് വേണ്ടത്. എനിക്കല്ലാതെ പണം, പദവി അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഇന്ന ഇത്ര ഉണ്ടായിരിക്കണം, കാറുണ്ടായിരിക്കണം, വീട്, അങ്ങനത്തെ ഒന്നുമില്ല. എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കണം. പുള്ളിക്കാരൻ തീർച്ചയായിട്ടും അങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്നിവിടെ ഇരിക്കുന്നത്.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോലിക്കേ പോകാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ജോലിക്ക് പോലും ഇപ്പോൾ നമുക്ക് തന്നെ ജോലി വരുമ്പോൾ അവിടെ ജോലിയിലുള്ളവരും സപ്പോർട്ടാണ്
അപ്പോൾ ഇങ്ങനെയാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ. അപ്പം ഈ രണ്ട് ജോലിയുടെ തലം കൊണ്ടുപോകാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും. അല്ല, മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്.
ഇപ്പം നിലവിലിപ്പോൾ എന്താണ് ആഗ്രഹം? അതായത് ഇപ്പം നമ്മളെന്തായാലും ജോലിയുണ്ട്, ജോലിയിൽ നിന്ന് എന്തായാലും ലീവ് എടുത്താൽ നമുക്ക് ഇതിന് പോകാൻ പറ്റുള്ളൂ, പ്ലാറ്റ്ഫോമാണ്.
ജോലിയുണ്ട്. ആ, തീർച്ചയായിട്ടും അങ്ങനെ പറ്റത്തുള്ളൂ.
അതൊക്കെ അന്നേരം ആരാണ് സഹായിക്കുന്നത്?
അത് സഹായിക്കുന്നത് തീർച്ചയായിട്ടും എൻ്റെ ഓഫീസിലെ സാറ് തന്നെയാണ്. അപ്പം ഞങ്ങൾ പറയും, സാറിങ്ങനെ ലീവുണ്ട് വേണം എന്നുള്ളത് പറയും. മാക്സിമം എന്നെക്കൊണ്ട് പറ്റുമോ എന്ന് ചോദിക്കും. കാരണം എങ്ങനെയാണ് ഇത് ഷെഡ്യൂൾ ചെയ്യുക, മാർക്കറ്റിംഗ് ആണല്ലോ, കൂടുതലും കോർഡിനേഷൻസ് ആണ് വരാറ്. അപ്പോൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ അതിലേക്ക്? അപ്പോൾ നോക്കിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ പറ്റും എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ZMO RMO ഒക്കെ അവരുടെ പെർമിഷൻ ഇല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആരാ ചോദിക്കുന്നത്?
പിന്നെ എനിക്ക് ഓൾ കേരള മാർക്കറ്റിംഗ് ഹെഡ് എന്നുള്ളൂ, പുള്ളിക്കാരൻ്റെ പേര് മനു എന്നാണ്. പുള്ളി ഇപ്പോൾ നോക്കുന്നത് കൊച്ചിയാണ്, കൊച്ചിയിലാണ് ഇപ്പോൾ പുള്ളിയുടെ സിറ്റിംഗ് എന്ന് പറയുന്നത്. അവിടെ പറയും എങ്ങനെയാണ് അതിനെ നോക്കാൻ പറ്റുമോ, കേപ്പബിൾ ആണോ? ആ പറ്റും ചേട്ടാ. അങ്ങനെയൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്.
അപ്പം ലീവ് എടുക്കുമ്പോൾ ഒരു 10 ദിവസമൊക്കെ അടുപ്പിച്ചെടുക്കേണ്ടി വരും.
ഇല്ല, 10 ദിവസം വരത്തില്ല, ഒരു 5-6 ദിവസം അങ്ങനെ വരത്തുള്ളൂ.
ഇപ്പം അവിടെ നമുക്ക് ഷോറൂമിൽ നിന്ന് അങ്ങനെയുള്ളൊരു ചാൻസസ് കിട്ടും നമുക്ക്.
ചാൻസസ് കിട്ടുന്നുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ ഒരു thanks പറയണമെന്നുണ്ടെങ്കിൽ അത് ആരോടായിരിക്കും?
തീർച്ചയായിട്ടും ഓഫീസിലെ സ്റ്റാഫിനോടായിരിക്കും. കാരണം അവർ ഞാനില്ലാത്ത സമയത്ത് ഇപ്പം നമ്മൾ ചില സമയത്ത് അറിയാമല്ലോ, ലൊക്കേഷൻസ് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കോൾ വരുമ്പോൾ എടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ 5 മിനിറ്റ്സിനുള്ളിൽ ഞാൻ തിരിച്ച് വിളിക്കും. എപ്പോഴും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ തൊട്ട് രാത്രി വരെ ഷൂട്ട് ഉണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ബ്രേക്ക് വരും ഓരോ സീൻസ് വരുമ്പോഴത്തേനും. അപ്പോൾ ഞാൻ തിരിച്ച് വിളിച്ചിട്ട് അവരോട് ചോദിക്കുമ്പോൾ അതിലെങ്ങനെയാണെന്ന് മനസ്സിലായി, വിളിച്ചതിന് സോറി, ബുദ്ധിമുട്ടിക്കുന്നതിന് സോറി എന്ന് പറയും. കാര്യങ്ങൾ ചോദിക്കാറുണ്ട്.
റെസ്പെക്റ്റൊക്കെ ആ
റെസ്പെക്റ്റ് ഒക്കെ അല്ല, റെസ്പെക്റ്റ് എന്നല്ല, അങ്ങനെ ഓക്കെയാണ്. അവർക്കറിയാം ഞാനിങ്ങനെ നിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യുന്ന ആളാണ് എന്നറിയാം. അപ്പോൾ ലീവ് ആകുമ്പോഴത്തേനും ഞാനിങ്ങനെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാറുണ്ട്, ലീവാണ്. അല്ലെങ്കിൽ അവരുടെ അടുത്ത് പറയും, അവർ വിളിക്കുമ്പോൾ പറയും ഞാൻ ഷൂട്ടിലാണ് ഇപ്പോൾ വിളിക്കാവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ശരിയെടാ നീ ഫ്രീ ആകുമ്പോൾ വിളിച്ചാൽ മതി എന്ന് പറയും. പിന്നെ അവിടെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഡിജിറ്റലിൽ തന്നെ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന കൃഷ്ണവേണി എന്ന പുള്ളിക്കാരുടെ പേര്. അപ്പോൾ സിസ്റ്റം വഴി അവർക്ക് എന്തെങ്കിലും ഡേറ്റ് അയച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് പറയും, അവൾ ആ ഡേറ്റ് എടുത്ത് അയച്ചു കൊടുക്കും. വർക്കിനൊന്നും നമുക്ക് അങ്ങനെ ഒരു ഇത് വരുന്നില്ല, പക്ഷെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട് ഇതും അതും കൂടെ.
വീണ്ടും സ്പീഡ് കൂടുന്ന കേട്ടോ. ഇതെന്താ പറ്റിയെന്നറിയാമോ?
ആ
ഈ കാണുന്ന പ്രേക്ഷകർ നമ്മുടെ സംസാരത്തിലായിരിക്കും ഇരിക്കുന്നത് കാണാനായിട്ട്. ഇപ്പം ഒന്ന് വരണം.
പിന്നെ ഇങ്ങനെ കുറയ്ക്കാ ദൈവമേ.
ആ അങ്ങനെ വരുമ്പോഴത്തേക്കിനെ എന്താ പ്രശ്നം അറിയാമോ? അപ്പം എന്തെങ്കിലും ടെൻഷനുണ്ടോ?
ടെൻഷനൊന്നുമില്ല, കൂളായിട്ടാണ് സംസാരിക്കുന്നത്. സംസാരം ഇങ്ങനെയാണ് സ്പീഡിൽ, അത് കൺട്രോൾ ചെയ്യുന്നതാണ് നേരത്തെ പറഞ്ഞ ആർട്ടിഫിഷ്യലായിട്ട് ഫീൽ ചെയ്യുന്നെന്ന് പറഞ്ഞ.
ഞാൻ രാജേട്ടനെ വിളിച്ച് ചോദിക്കട്ടെ, ഇങ്ങനെ സംസാരമാണ്. രാജേട്ടാ, ചേട്ടാ, പിന്നെ ചേട്ടൻ പറഞ്ഞ പുള്ളിക്കാരി പിന്നെ ആതിര കൃഷ്ണ.
ആതിര കൃഷ്ണ.
പിന്നെ ഒരു ചെറിയ ഡൗട്ട് കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരി ഭയങ്കര സ്പീഡ് സംസാരിക്കാനൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനല്ല, രാജേട്ടനെ അറിയത്തില്ലേ? അളിയൻസിലെ അവിടെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ വിളിച്ചിട്ടുണ്ട്.
ആ ചേട്ടാ വേണ്ടേ? ആ പുള്ളിക്കാരി തന്നെ. ചേട്ടൻ അതല്ലേ പറ റോഹി ആള് മാറിയിരുന്നു. രാജേട്ടൻ പറ ഓൻ സംസാരിക്കും, വീട് കുറയ്ക്കാവോ? പുള്ളിക്കാരൻ പറഞ്ഞു
മഴയിലെ ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്.
പഴയിലായിരുന്നു നമ്മൾ വന്ന എവിടാടാ?
മുടവൻ മുകൾ
അല്ല വേറെ സ്ഥലപ്പേരുണ്ടല്ലോ. പഴയിലെ എവിടാ?
എന്ത് ചെയ്യാം?
പഴയിലെ തിരുവനന്തപുരം എറണാകുളം അല്ലേ?
അല്ല, ട്രിവാൻഡ്രം.
അത് വൈറ്റില. ഇന്റർവ്യൂ പറഞ്ഞ എൻ്റെ കിളിയും പറഞ്ഞു വിഷം തരുത്തട്ടെ,
എന്നെ ഇന്റർവ്യൂ ചെയ്താണോ കിളി പറഞ്ഞത്?
ശരി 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 ശരി.
ആള് മാറിപ്പോയെന്ന് പറയാതെ.
It's okay,
എടാ എടുക്കട്ടോ, എന്തായാലും ഇരുത്തിയല്ലേടാ, ഒന്ന് തരുമോടാ രാജേട്ടാ. ചേട്ടാ പുള്ളിക്കാരി പൂക്കാലം ചെയ്തുകൊണ്ടിരിക്കുന്ന പുള്ളിക്കാരിയാണ്, സ്വയംവരപ്പന്തൽ ചെയ്ത്. ഇല്ല ഞാൻ മാറിയിരിക്കുക, അപ്പോൾ എടുക്കട്ടോ? ശരി ചേട്ടാ, ഓക്കെ. പിടിയർ
it's okay.
പുള്ളിക്കാരൻ അല്ല എനിക്ക് ഭയങ്കര നമുക്കിത് എടുത്ത് ഞാൻ എടുത്തോട്ടെ ഫുട്ടേജ് ഞാൻ എൻ്റെ ചാനലിടാൻ?
നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാം, നിങ്ങൾ ചാനൽ വേണ്ടി എടുക്കാം.
എനിക്കൊരു ചാനലുണ്ട്, അതിലിട്ടാലോ?
10 മിനിറ്റ് എടുക്കാം.
ആ കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമില്ല.
കഷ്ടോടാ ഇത്രയും കാരണം വെച്ചാൽ ഇത്രയും സ്പീഡ് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഇല്ല, എന്തൊരു ഈസി അല്ലേ നമുക്ക്.
മനസ്സിലായി, മനസ്സിലാവും, കുഴപ്പമില്ല.
എൻ്റെ ചാനലിട്ടാലും ഓടണ്ടേ?
ഇതിപ്പം 10 മിനിറ്റോളം
അതിൻ്റെ ചെയ്യാം, അതിൻ്റെ അല്ല എടുക്കണ്ടെന്നല്ലേ പറഞ്ഞേ.
പുള്ളിക്ക് വേറെ മറ്റേ എന്തെങ്കിലും എടുക്കണം.
ഇതങ്ങോട്ട് വെച്ചോടാ, അത് പോയി എടുത്തേ പറ്റുമല്ലേ?
ഓ, അതെനിക്കിപ്പോൾ ലൊക്കേഷൻ ഇടാന്ന് പറഞ്ഞു.
ഇടാന്ന് പറഞ്ഞു.
അല്ല, ഞാൻ വിളിച്ചിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരുന്ന ഇന്നലെ കുട്ടി പുള്ളിക്കാരിയെ
അല്ല, അത് മസ്റ്റായിട്ട് വേണം. നാളെ കയറി പോളയാണെന്ന് പറഞ്ഞു.
പറഞ്ഞോ?
ഇല്ല, കുഴപ്പമില്ല, എനിക്ക് മനസ്സിലാവും,
അല്ല, സമയം ഇത്രയും കളഞ്ഞ, സോറി കേട്ടോ.
കുഴപ്പമില്ല, ഫൈൻ,
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. അപ്പം പാക്ക് ചെയ്യാടാ. അപ്പം നമ്മുടെ ഡയറക്ടർ പറയും പിന്നെ എനിക്കൊരു ചമ്മൽ സംസാരിച്ചാൽ.
എനിക്ക് പ്രശ്നമില്ല. ഇല്ല ഇല്ല, പ്രശ്നമില്ല. നിങ്ങൾക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്ന് പറ്റിയതല്ലേ,
കിരണിൻ്റെ അടുത്ത് പറയില്ല കേട്ടോ.
പറഞ്ഞേക്കാം.
പറഞ്ഞേക്കാൻ പറയില്ല.
പറയരുതെന്നോ?
ഞങ്ങൾക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയതല്ല. അപ്പോൾ ഞാൻ രാജേഷേട്ടനോട് പറഞ്ഞ അന്ന് ഒരാളും പറയത്തില്ല അങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് എടുക്കേണ്ടതെന്നൊന്നും കേട്ടോ. അങ്ങനൊന്നും ആരും പറയത്തില്ല.
ആക്ച്വലി എനിക്കത് തോന്നിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിക്കില്ലേ ഞാനല്ലേ
ഈ ആക്ച്വലിയൊക്കെ നിർത്ത്, ആക്ച്വലി റിയാക്ച്വലി ഒക്കെ അവിടെ നിർത്ത് കേട്ടോ. ഒന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നെഞ്ചിടിപ്പ് ആ മൈക്കിലൂടെ ഷാൻ കേൾക്കുന്നുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്.
സത്യമായിട്ടല്ല
റോയിയുടെ അല്ലായിരുന്നോടാ?
കേൾക്കുന്നുണ്ടായിരുന്നു.
റോയ് കേൾക്കുന്നുണ്ടായിരുന്നു.
ക്യാമറയെല്ലാം കാണുന്നു.
സത്യത്തിൽ പറ, എന്തുവായിരുന്നു?
അങ്ങനെ സത്യത്തിൽ അങ്ങനെയല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു
അതാ കണ്ണൊക്കെ നിറഞ്ഞു. അതാ കാണ്ടാ.
കട്ട ചുമ്മാ ചുമ്മാ അങ്ങനെ എന്നെ പറഞ്ഞു. ഞാൻ ചിരിക്കുമ്പോ നിറയുന്നതാണ്, അല്ലാതെ വിഷമം കൊണ്ട്
പിന്നെ ചിരിക്കുമ്പോൾ കണ്ണ് നിറയുന്ന ആൾക്കാർ അങ്ങനെ ഒരിക്കലും ആരും പറയത്തില്ല അതിനെ.
ഇല്ല, സത്യമായിട്ട് അങ്ങനെയല്ല.
കാരണം എന്ന് വെച്ചാൽ ആതിരയ്ക്കിപ്പം നമുക്കൊരു
ആക്ച്വലി ഞാൻ സത്യം പറയട്ടെ, സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചേട്ടനെ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്, കാരണം എന്ത് കിട്ടുന്നു അതിന് എടുക്കാൻ നിൽക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ വിചാരിച്ചു പ്രാങ്ക് അല്ല, ജസ്റ്റ് ഒന്ന് പറ്റിക്കുന്ന, കാരണം എന്തെങ്കിലും ഇമോഷൻസോ വരുന്നുണ്ടെങ്കിൽ കുറച്ച് ഇതാകുന്നെങ്കിൽ ആകട്ടെ, അങ്ങനെ നോക്കിയിട്ടല്ലേ സത്യമായിട്ടും ചെയ്തത്
ഒരിക്കലും അല്ല, ഒരിക്കലും വട്ടാക്കാൻ വേണ്ടി തന്നെ ചെയ്തതാ.
ആണല്ലേ?
അല്ല, റോയിക്ക് അറിയത്തില്ല. റോയ് ഞാൻ വിളിക്കൊണ്ട് എന്തുവാ 10 മിനിറ്റ് കഴിയുമ്പോൾ കട്ട് പറയണം, പ്രാങ്ക് പറയണമെന്ന് പറയാം. അതിനെ വിളിക്കൊണ്ടുപോയത്.
അപ്പം ഞാൻ വിചാരിച്ചറിയോ അത് പോയിട്ട് എന്തെങ്കിലും നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ, അങ്ങനെ വിചാരിച്ചിട്ടാണ്.
എന്തായാലും പറ്റി, എന്തായാലും ചമ്മി. ഇതെന്തായാലും ഷോറൂമിൽ വരികയും ചെയ്യും, കാണുകയും ചെയ്യും എല്ലാവരും.
ദൈവമേ, അവർ ശരിക്കും എടി നീ ഇവിടെ കാണിക്കുന്ന ബിൽഡപ്പ് ഒക്കെ ഉള്ളൂ, അവിടെ ചെന്ന് നീ മാനം കളയരുത്.
ആ നിന്നെ ഇപ്പം ഒരുക്കി എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒറ്റ ഒരു സമയം ഒരു നിമിഷം അല്ല, ഒരു നിമിഷം അങ്ങനെ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും ഒരു ചെറിയൊരിത് വന്നു.
അങ്ങനെയല്ല, ഫസ്റ്റ് ഇന്റർവ്യൂ അല്ലേ, അപ്പൊ ഫസ്റ്റ് അതൊരു വിഷമമായിട്ടല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻസൾട്ട് പോലെ ഫീൽ ചെയ്തു. പക്ഷെ നമ്മൾ വന്നിട്ട്
അപ്പം എങ്ങനെയാണ് റിയാക്ട് ചെയ്യണം?
ഞാൻ അപ്പോഴും ഈ ചിരിയായിരിക്കും.
എന്തായാലും റിയലി സോറി. നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
It's okay.
ആതിരയ്ക്ക് എന്താ പറയാനുള്ളത്?
പുതിയൊരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ഒരുപാട് പ്രതീക്ഷയോടെ ഞാൻ എന്താ എത്തിപ്പെട്ട് നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സീരിയൽ എന്ന് പറയുന്നത്. പബ്ലിക് എന്നെ സ്വീകരിക്കണം, ഫ്രെയിം ആകണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. സിനിമയിൽ കയറണം, സത്യം പറഞ്ഞാൽ സിനിമയിൽ പോകണം, എല്ലാവരും അംഗീകരിക്കുന്ന കുറേ കഥാപാത്രങ്ങൾ ചെയ്യണം എന്ന് ഏറ്റവും കൂടുതൽ അതിയായ ആഗ്രഹമുള്ള ആളാണ്. കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ്, ഒരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്നതാണ്. അപ്പോൾ മൈഥിലി എന്ന് പറയുന്ന ക്യാരക്ടറാണ് അടുത്തൊരു പ്രതീക്ഷ എന്ന് പറയുന്നത്. ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ നായികയൊക്കെ ആവുമോന്ന് അറിയില്ല, ആയാൽ ആഗ്രഹം എനിക്കുണ്ട്, കിട്ടിയാൽ കൊള്ളാം അങ്ങനെ.
ഉണ്ട്.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആകാൻ കഴിയട്ടെ. വരുന്ന mazhavil manorama യുടെ പൂക്കാലം സീരിയലിൽ മൈഥിലി എന്ന് പറയുന്ന ക്യാരക്ടർ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെ അനുഗ്രഹവും സപ്പോർട്ടും എൻ്റെ കൂടെ ഉണ്ടാവണം. രക്ഷപ്പെടട്ടെ എന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നു.
ഞങ്ങളും ആഗ്രഹിക്കുന്നു രക്ഷപ്പെടട്ടെ, നിങ്ങളെപ്പോലുള്ള കലാകാർ വരട്ടെ, ഇനി ഇനി നല്ല കഥാപാത്രങ്ങൾ കിട്ടട്ടെ, ജോലിയിൽ നല്ല പ്രൊമോഷൻ കിട്ടട്ടെ, അവരൊക്കെ സപ്പോർട്ട് ചെയ്യട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you, thank you so much.
എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. നിങ്ങളുടെ family ക്കും ഹസ്ബൻഡിനോട് തിരക്കിയതായിട്ട് പറയണം, മോളെ തിരക്കിയതായിട്ട് പറയണം.
തീർച്ചയായിട്ടും പറ.
Once again thank you so much dear. Thank you.
Thank you.
Sorry.
It's okay, it's okay.